നിങ്ങൾ വിചാരിച്ചു ഇവർക്കൊക്കെ ശിർക്ക് കാരണം ഒരു കളിയാണ്, ഒരു തമാശയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു ശിർക്ക് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതോ കുത്തുബിയത്ത് ചെല്ലുന്ന അത്ര വലിയ തെറ്റായത് കൊണ്ടല്ലേ ഇവരിങ്ങനെ. അല്ലാന്നേ, ഇവരുടെ ശിർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ ശിർക്കാവും. ഇത്ര വലിയ ശിർക്കാണ് ഇവർ പറയുന്നത്. ഏയ് ഇങ്ങനെയാണ് ഇവിടെ ആരപ്പ മുസ്ലിമായിട്ട് ഉണ്ടാവുക അവരെ അഭിപ്രായ പ്രകാരം? ഇദ്ദേഹം പറയുന്നു ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ പോയി പിന്നെ രണ്ടാമത് അതേ ഡോക്ടറെ അടുത്ത് പോയാൽ ശിർക്കാണെന്ന്. എത്ര പെട്ടെന്നാണ് ശിർക്ക് ചാടി വരുന്നത് വിചാരിച്ചിട്ട്. അതാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
അല്ല, വീട്ടിൽ നിന്ന് വിളി വന്നു ഭാര്യയുടെ കച്ചവടത്തിൽ കടയിലേക്ക് ഭർത്താവിന്. അല്ല, കുട്ടിക്ക് എന്തോ ഒരു അസുഖം, പെട്ടെന്ന് വരണം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അയാൾ കട വീട്ടിൽ വന്നു. ആര് ഉമ്മാനെയും കുട്ടി ആ കുട്ടിനെയും കുട്ടി ഓട്ടോറിക്ഷ കയറി ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞടാ, എനിക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറത്തേക്ക് പോ, പെട്ടെന്ന് പോ. ഏത് ഡോക്ടറത്തേക്കാ സാർ? ഏതെങ്കിലും പോ, നീ പോ, വിട്, വണ്ടി വിട്. അങ്ങനെ ബോർഡ് നോക്കി പോവുക. പോയി വന്ന് ഒരു ബോർഡ് കണ്ട ഡോക്ടർ, അതൊക്കെ കുഞ്ഞിരാമൻ അല്ലെങ്കിൽ വർഗീസ് അല്ലെങ്കിൽ അഹമ്മദ് ഏതോ ആയിക്കോട്ടെ, ഒരു ഡോക്ടർ ബോർഡ് കയറാം, കയറി. ഡോക്ടർ സാർ പെട്ടെന്ന് വന്ന അസുഖം. ഡോക്ടർ പരിശോധിച്ചു, മരുന്ന് എഴുതി കൊടുത്തു, മരുന്ന് വാങ്ങി. 2 ദിവസം കൊണ്ട് അൽഹംദുലില്ലാഹ് സുഖം മാറി. ഇയാൾ ചെയ്തത് ഇപ്പൊ ഇബാദത്താണ്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ഒരു മൂമിന് ചെയ്യേണ്ട
അപ്പോ ഒരു മൂമിന് ചെയ്യേണ്ട ജോലി ചെയ്യണമെന്നുള്ള ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കണം. കുട്ടിക്ക് അസുഖമായിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് അറിയും? പക്ഷേ എവിടുക്കാ നമ്മൾ വിചാരിക്കാൻ പറയും, വണ്ടി എടുത്തിട്ട് ഒറ്റ പോക്കാണ് പോവുക. എന്നിട്ട് ഇങ്ങനെ നോക്കുക, എവിടെ ഡോക്ടർ വഴി ഉള്ളത് നോക്കുക. അങ്ങനെ ഇങ്ങനെ പോകുമ്പോ ആദ്യം കാണുന്ന ഒരു ഡോക്ടർ, അത് കുഞ്ഞിരാമനാവട്ടെ, വർഗീസ് ആവട്ടെ, അഹമ്മദ് ആവട്ടെ, പോക്കരാവട്ടെ, ആരാവട്ടെ, അവിടെയാണ് കയറി എന്താ വന്ന്, എന്റെ കുട്ടിക്ക് സുഖമില്ലാത്തോണ്ട് വന്നാണ്. ഇത് പറഞ്ഞാൽ അദ്ദേഹം മരുന്ന് എഴുതി കൊടുത്ത് ചികിത്സിച്ച് മാറിയ അൽഹംദുലില്ലാ കഴിച്ചില്ലേ. അല്ലേ, ഒരു ഡോക്ടറെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോയാ ശിർക്കന്നെ തന്നെ. നിങ്ങൾ ആലോചിച്ചു, ഇതൊക്കെ മനുഷ്യന്മാരോടല്ല, ഇതൊക്കെ കേട്ടിരിക്കേണ്ട തലച്ചോറുള്ള ജന്തുക്കൾ മുന്നിലുണ്ടാവുമല്ലോ. നിങ്ങൾ ആലോചിച്ചു നോക്കി, എന്ത് ശിർക്കിനെ കുറിച്ച് അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പറയും, ബാക്കി പറയട്ടെ.
ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അള്ളാഹു ഏൽപ്പിച്ച ജോലിയാണ് ചെയ്തു. അള്ളാഹു അതിൽ ശിഫാ വെച്ചിട്ടുണ്ട്. ആ കുട്ടിന്റെ സൂക്കേട് അതുകൊണ്ട് മാറി. ആ മരുന്നിൽ അള്ളാഹു ശിഫാ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സൂക്കേട് മാറി. ഒരാറ് മാസം കഴിഞ്ഞു, അതേ സൂക്കേട് കുട്ടിക്ക് വന്നു. അതേ സൂക്കേട് വന്നു കുട്ടി. ഒട്ടും താമസിച്ചില്ല. ഭാര്യ വിളിച്ചു ഭർത്താവിനെ, ഭർത്താവ് ഓട്ടോറിക്ഷ ആയിട്ട് വന്നു. കുട്ടിയും കുട്ടി ഭാര്യയും കുട്ടി കയറി ഇന്ന ഡോക്ടറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ആ ഡോക്ടറത്ത് പോയി ഇറങ്ങി ഡോക്ടറെ കണ്ടു. ഡോക്ടർ സാർ, 6 മാസം മുമ്പ് ഇതേ രോഗം വന്നിരുന്നു, നിങ്ങളെയാണെന്ന് കാണിച്ചത്, നിങ്ങൾ തന്ന മരുന്നാണെന്ന് കൊടുത്തത്, പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, ഒന്ന് നോക്ക് സാർ. ഇപ്പൊ നീ ചെയ്തത് ശിർക്കാണ്.
ശിർക്കാ.
അല്ല, വീട്ടിൽ നിന്ന്
അല്ല, നിങ്ങൾ ഈ കേൾക്കേണ്ട കൂട്ടൊക്കെ ഒരേ ഡോക്ടറെ പിന്നെയും കാണിക്കാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടാവും? അതല്ല ഈ വഹാബികളുടെ കൂട്ടത്തിലുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഇവർക്കൊക്കെ ഈ ശിർക്ക് എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ പേടിപ്പിക്കുമെന്നു അവൻ ശിർക്ക് എന്ന് വിചാരിച്ചിട്ടല്ലേ ഇവര് പറയണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറാണ്ട. ഇവരെ ശിർക്ക് ഈ ജാതി തോന്നിയാസത്തിന്റെ ഈ ജാതി വർത്താനത്തിന്റെ ശിർക്കാണ് ഇവര് പറഞ്ഞ ശിർക്ക് പറഞ്ഞെങ്കിൽ. എത്ര കാലങ്ങളായി അല്ലെങ്കിൽ എന്താ ഡോക്ടർ നിങ്ങളെ ചികിത്സിച്ചോണ്ട് തന്നെ മാറിയതാണ്. നിങ്ങളിൽ അള്ളാഹു താല എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ സബബ് വെച്ചിട്ടുണ്ട് എന്ന് എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായത് കൊണ്ട്, അപ്പോ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് പ്രാവീണ്യമുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ട് വന്നു. അത്രല്ലേ ഇതിനർത്ഥമുള്ളൂ. അങ്ങനല്ലേ നമ്മൾ ചെയ്യുക. അല്ലാതെ ഡോക്ടറിന് ബോർഡുള്ള ആൾക്കാരത്ത് കൂടി പോയിട്ടുണ്ടെങ്കിൽ അസുഖം മാറും. ഏതൊക്കെ മോഡൽ ആൾക്കാരുണ്ടാവും വിചാരിച്ചിട്ട് ചില ആൾക്കാരത്ത് പോകുമ്പോൾ കാണാം അവിടെ കൂടുതൽ ആളുകൾ നിറച്ചു തിരക്കായിരിക്കും. വേറുള്ളവരിങ്ങനെ ഈച്ചനാട്ടി ഇരിക്കുന്നുണ്ട്, അവിടെ ആരും അതിൽ എന്താണ് ആളുകളുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വരാറുള്ളത്. അത് സ്വാഭാവികമല്ലേ? ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ച സബബ. അപ്പോഴേക്കും അള്ളാഹു ആകുമോ? ഇതാണ് തൗഹീദ് അതിന്റെ യഥാർത്ഥ സോഴ്സിൽ നിന്ന് പഠിക്കാതിരുന്നുള്ള ഗുണം എന്ന പ്രശ്നം. നിങ്ങൾ നോക്കൂ, ഇത് എനിക്ക് തോന്നുന്നത് ഇയാളൊരു കൾട്ടുണ്ടാക്കാനുള്ള ശ്രമമാണെന്ന്. ഇയാളെ കുറിച്ച് പറയുന്ന ഒരു രസകരമായ ഒരു കമന്റ് ഉണ്ട്. വ്യക്തികളെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഇത് ഈ സമുദായത്തിനെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് ഞാൻ പറയാം. ഇയാള് പറയുന്നുണ്ട്, ഇയാളും മക്കളും അത് അള്ളാഹു താല പ്രത്യേകമായി ഭൂമിയിലേക്ക് ഇറക്കിയതത്ര. ഏതുപോലെ ഒരുപാട് അമ്പിയാക്കന്മാരും അവരുടെ മക്കളും ഇവിടെ ദഅവത്ത് നടത്തിയിട്ടുണ്ട്. അതേപോലെ ഒരു ആരും പറയാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടി അള്ളാഹു താല പ്രത്യേകം ഇറക്കിയ ഒരു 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 ആളാണ് ഇയാള് എന്ന് ഇയാളൊരു പ്രസംഗത്തിൽ പറയുന്നു. അയാളും അയാളെ മക്കളും. അപ്പൊ എന്താണ് ഇവിടെ ഇങ്ങനെയുള്ള ഒരു കൾട്ട്, മുസ്ലിങ്ങൾക്കെതിരെ ഒരു വിദ്വേഷം ഉണ്ടാക്കിക്കൊണ്ട് മുസ്ലിങ്ങളെ വളരെ നീചന്മാരായി ചിത്രീകരിക്കുന്ന ഒരു കൾട്ട് ഉണ്ടാക്കാൻ ഇയാൾ ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അതൊന്ന് കണ്ടോ.
എന്നാലും ഇത്ര പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ രൂപത്തിൽ ഒരുമിച്ച് കൂട്ടും, എന്നിട്ട് ചരിത്രത്തിന്റെ ഒരു ആവർത്തനമാക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാമും രണ്ട് ആമക്കളും, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഒരാൺമോനും, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും രണ്ടാമക്കളും, യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമും 12 മക്കളും, മറിയം അലൈഹി സ്വലാത്തു വസ്സലാമും ഒരാൺമോനും. അങ്ങനെ ചരിത്രത്തിന്റെ അവസാനത്തെ ബാക്കി 21-ാം നൂറ്റാണ്ടിൽ ചുഴലി അബ്ദുള്ള മൗലവിയും മക്കളും.
എന്താ ചുഴലിയുടെ പൈതൃകങ്ങൾ ആലോചിച്ച് നോക്കി. ഇതാണ് അമ്പിയാക്കളും അവരെ മക്കളും അങ്ങനെ അങ്ങനെ വന്ന് ഇപ്പൊ മൂപ്പരിലാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്.
അള്ളാഹുന്റെ റസൂല് പറഞ്ഞ എന്താ പറയുക, മുഅ്മിനെ കാഫിർ എന്ന് വിളിക്കുന്നവന് അവനിലേക്കാണ് ആ കുഫർ മടങ്ങുക, ശിർക്ക് മടങ്ങുക. ഞാൻ എന്റെ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് മുസ്ലിമിനെ കാഫിറാക്കുന്നവനെയാണെന്നാണ്. ഞാൻ എന്റെ സമുദായത്തിൽ നിങ്ങളൊക്കെ മുശ്രിക്കായി പോകുമെന്ന് ഭയപ്പെടുന്നില്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ ആലോചിച്ച് നോക്കി, ഈ രൂപത്തിൽ വെറുപ്പുൽപാദിപ്പിക്കുന്നു. ഇനി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താ? കുറച്ചു കാലമായിട്ട് ഇവിടെ പ്രസവം ഹോസ്പിറ്റലിൽ വേണോ, ഡോക്ടറെ അടുത്തേക്ക് പോവണോ, ഇങ്ങനെയുള്ള ചർച്ചകളല്ലേ നടന്നിരുന്നത്. ഇപ്പൊ ഇതിനൊക്കെ എതിരെ ആരാണുള്ളതെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വാക്സിനേഷൻ കൂടി ഗർഭം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്നില്ല ഒരു ഡോക്ടറെയും സമീപിക്കാൻ പാടില്ല എന്ന്. ഇതൊക്കെ മുഖ്യധാരയൊക്കെ നമ്മൾ കൊടുത്ത് വെറുതെ നാറ്റിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ചില ആൾക്കാർ പണി ചെയ്യുന്നുണ്ട്, നമുക്കറിയാം. ഒരു ഡോക്ടറെയും കാണിക്കണ്ട എന്ന് ഈ പറയുന്ന ഈ പരിഷ്കരണവാദത്തിന്റെ ഉൽപ്പതിഷ്ണുത്വത്തിന്റെ ആൾക്കാരെന്ന് പറഞ്ഞ് ഇവര് തന്നെ പറയുന്ന സംഗതികളുണ്ട്. ആ വാക്സിനേഷൻ ചെയ്ത ശിർക്കാണെന്നാ പറയുന്നത്. അതാ അവിടെ പ്രശ്നം. ഗർഭമുള്ള ഒരു സ്ത്രീ ഡോക്ടറെ കാണിച്ച ശിർക്കാണ്. ഇത് ഒരാളെ അഭിപ്രായം മാത്രമല്ല, വേറെ ആളുടേതാണ് കേൾക്കാൻ പോകുന്നത്.
മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിനോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ശിർക്കിനെതിരല്ലേ? അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്നത് ശിർക്കല്ലേ?
അത് ശിർക്കാണ്. അല്ല, അത് ഉള്ളത് പറയണത്. ഏത് അള്ള മാത്രം പോരാ, വേറെ ആളും കൂടി കൂടിയാലേ നിന്റെ ഈ സംഗതി നടക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ അത് ശിർക്കാണ്. പക്ഷെ ഈ വാക്സിനേഷൻ ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുന്നവരോ അങ്ങനെ വിചാരിക്കുന്നില്ല. അവരെന്തുകൊണ്ടാ ഡോക്ടറെ അടുത്ത് പോകുന്നവരോ? അള്ളാഹു താല ഡോക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞുകൊണ്ട് പോവുക. അസ്ബാബുകളുമായി ബന്ധപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് പോവുക. ഏത് അസ്ബാബിനോട് ബന്ധപ്പെട്ടാലും ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും അള്ളാഹു താല സൃഷ്ടിക്കുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് മുഅ്മിന്റെ വിശ്വാസം. എന്നാലും അവർ പോകും. കാരണം എന്താ? അസ്ബാബുകളുമായി ബന്ധപ്പെടണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് തിരിയാത്തത് കൊണ്ടാണ് ഇവരപ്പോഴേക്കും ഒരു സബബുമായി നമ്മൾ ബന്ധപ്പെടുമ്പോഴേക്കും ഇങ്ങനെ ശിർക്ക് വരികയാണ്. അങ്ങനെയാണ് മനുഷ്യനോട് ജീവിക്കാൻ പറ്റൂ. ആ പറയും, ബാക്കി പറയും.
എങ്കിൽ എന്റെ വിചാരം, എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി, പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അങ്ങനെ വിശ്വസിച്ചോട്ടെ, നമുക്ക് കുഴപ്പമില്ല. ഇനി ബാക്കി പറയും.
നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ എന്റെ ഭാര്യയോ എന്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ
അവിടെയാണ് നമുക്ക് പ്രശ്നം, അവിടെയാണ് പ്രശ്നം.
അള്ളാഹു മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വിശ്വസിച്ചാലും ഡോക്ടറെ കാണിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അതാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ. ഒട്ടകത്തെ കെട്ടിയിട്ടുകൊണ്ട് തവക്കുലാക്കാനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഒട്ടകത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തല്ലേ, ഇനി ഒട്ടകം പോകുന്നിടത്ത് പോട്ടെ, അള്ളാഹുവിന്റെ അടുത്താണ് ഞാൻ വിശ്വസിക്കുന്നത് വിചാരിച്ചു ഒട്ടകത്തിന്റെ കയറൂരി വിടാനല്ല, ഒട്ടകത്തെ കെട്ടിയിട്ടുകൊണ്ട് തവക്കുലാക്കാനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇവരെന്താണോ ഒക്കെ അള്ളാഹു തആല എല്ലാ വാക്സിനേഷനും കൊണ്ട് വിടും. അതുകൊണ്ട് ഇനി എന്തില്ല, ഒരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെയും കാണിക്കാൻ പാടില്ല, കാണിച്ച ശിർക്ക്. ഇതാണ് ഇവർക്ക് ശിർക്ക് ഒരു കളിയാണ്, കുട്ടിക്കളിയാണ് ഞാൻ പറഞ്ഞത്. ശിർക്കിനെ കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? ഇന്ന ശിർക ലദുൽമുൻ അദീം. ശിർക്ക് കൊടിയ പാപമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു മുശ്രിക്കിനെ തുറന്ന് നിസ്കരിക്കൂല. ശരിക്കോ? ഇവര് നമ്മൾ മുശ്രിക്കിനെ തുറന്ന് നിസ്കരിക്കും. ഇവർക്ക് ശിർക്കൊന്നൊരു പ്രശ്നമല്ലാന്ന്.